നമസ്കാരം. സത്യത്തിൽ ബൈജൂസിനെ കുറിച്ചുള്ള ഓരോ വാർത്തകളും മലയാളി എന്ന നിലയിൽ ദുഃഖത്തോടു കൂടിയാണ് അവതരിപ്പിക്കേണ്ടി വരുന്നത്. കേരളത്തിൽ നിന്നും ഇത്രയേറെ ലോകപ്രശസ്തി നേടിയ ഒരു ബിസിനസ്സുകാരൻ ഉണ്ടായിട്ടില്ല. ആ ബൈജൂസ് തകർന്നടിയുമ്പോൾ നമ്മൾ ഒട്ടും സന്തോഷിക്കേണ്ടതില്ല. കേരളത്തിൽ ബിസിനസ്സിന് പറ്റിയ സാഹചര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും തന്നെ കേരളം വിട്ട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ബാംഗ്ലൂരിൽ അഭയം തേടി കേരളത്തിൻ്റെ യശസ് ആഗോളതലത്തിലേക്ക് ഉയർത്തിയ ബൈജൂസിന് എവിടെയാണ് പിഴച്ചത്? ബൈജൂസിന് ഇനി ശരിയാകാൻ കഴിയുമോ? ബൈജു രവീന്ദ്രനും ബൈജൂസ് എന്ന ഓൺലൈൻ ട്യൂഷൻ കമ്പനിക്കും ഇനിയൊരു തിരിച്ചു വരവുണ്ടാവില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു ബൈജൂസ് എന്ന ലേണിംഗ് ആപ്പ്. കോവിഡ് കാലത്ത് അതിശക്തമായി വളരേണ്ടതാണ്. എന്നാൽ കോവിഡ് കാലത്ത് ബൈജൂസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് അതിന് വീഴ്ചയുണ്ടായി. ഉപഭോക്താവ് രാജാവാണ് എന്ന് കരുതി ഉപഭോക്താവിനെ പരിഗണിക്കുന്നതിന് പകരം സത്യസന്ധമല്ലാത്ത വിപണന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉപഭോക്താവിനെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയിടത്ത് ആരംഭിച്ചതാണ് ബൈജൂസിന്റെ തിരിച്ചടി. എല്ലാ മാധ്യമങ്ങളിലും പരസ്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്ത് വൃത്തികേട് കാട്ടിയാലും ആരും അറിയില്ല എന്ന് കരുതി. പക്ഷെ മറുനാടനെ പോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്ക് സാധാരണക്കാരുടെ ശബ്ദമാവാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടപ്പോൾ ബൈജൂസിനെതിരെയുള്ള ആദ്യ വാർത്തകൾ പുറത്തു വന്നു. ബൈജൂസ് എന്ന സ്ഥാപനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ആർക്കുമൊന്നും അറിയില്ലായിരുന്നു. നമ്മളാകെ കേട്ടതും പ്രചരിപ്പിച്ചതുമൊക്കെ മാധ്യമങ്ങളിൽ വന്ന കോടികളുടെ കൊടുക്കൽ വാങ്ങലുകളുടെ കഥയാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായി byju raveendran മാറി എന്ന കഥയാണ്. എന്നാൽ ആ സമ്പത്തിന്റെ പിന്നിൽ ഒരു ചൂഷണത്തിന്റെ കഥയുണ്ടായിരുന്നു. പാവപ്പെട്ട കുട്ടികളെ നിർബന്ധിച്ച് ഈ പദ്ധതിയുടെ ഭാഗമാക്കുക, അവർക്ക് വാഗ്ദാനം ചെയ്യുന്ന സേവനമൊന്നും കൊടുക്കാതിരിക്കുക, ആ ചതിയാണ് വാർത്തയായി വന്നത്. അത്തരം ചില വാർത്തകൾ കൊടുത്തപ്പോൾ അനേകം പേരാണ് മറുനാടനെതിരെ ശബ്ദമുയർത്തിയതും മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ സംസാരിച്ചതുമൊക്കെ. ഏതു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടിനും ഒരുക്കമാണ് എന്ന് പറഞ്ഞ് ബൈജൂസിലെ ചില നിക്ഷേപകരും അന്ന് ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അത്തരം പ്രലോഭനങ്ങളിൽ ഒന്നും വീഴാതെ ഞങ്ങൾ മുമ്പോട്ട് പോയി. അതേസമയം ബോധപൂർവം ബൈജൂസിനെതിരെ സൃഷ്ടിക്കപ്പെടുന്ന വാർത്തകൾ കൊടുത്ത് ആ സ്ഥാപനത്തെ തകർക്കരുത് എന്നും നിശ്ചയമുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു ഗോർബച്ചോവ് അധികാരത്തിലെത്തിയപ്പോൾ സോവിയറ്റ് യൂണിയൻ വെറുമൊരു പൊള്ളയാണ് എന്ന് തിരിച്ചറിഞ്ഞതുപോലെ ബൈജൂസും ഊതിപ്പെരിപ്പിച്ച കണക്കുകളുടെയും തെറ്റായ സാമ്പത്തിക ഇടപാടുകളുടെയും അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ ഒരു ബലൂൺ മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബൈജൂസിന് ആദ്യം പണി കൊടുത്തത് ഓഡിറ്റർമാരാണ്. അവർ ബൈജൂസിന് കണക്കുപേക്ഷിച്ചു പോയി. തൊട്ടു പിന്നാലെ ഇന്റർനാഷണൽ ക്രെഡിറ്റ് ഏജൻസികൾ ബൈജൂസിന്റെ മൂല്യം താഴ്ത്തിവെച്ചു. ഓഹരി മാർക്കറ്റിലെ ചാഞ്ചാട്ടത്തിന്റെ ഭാഗമല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മൂല്യം ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നത് ചരിത്രത്തിൽ തന്നെ അപൂർവമായി സംഭവിക്കുന്ന കഥയാണ്. അവിടെ ആരംഭിക്കായിരുന്നു ബൈജൂസിന്റെ ദുരന്തം. കോവിഡ് കാലത്ത് ഓൺലൈൻ മേഖല പുഷ്ടിപ്പെട്ടപ്പോൾ ബൈജൂസ് താഴോട്ട് വീണു. ഈ ഇടവേള ഉപയോഗിച്ചുകൊണ്ട് അനേകം ലേണിംഗ് ആപ്പുകൾ ഇന്റർനെറ്റിനെ കീഴടക്കിയതോടെ ബൈജൂസിന്റെ കച്ചവടവും കുറഞ്ഞു. എന്നാൽ ബൈജൂസിന്റെ ഊതിപ്പെരിപ്പിച്ച കണക്കിൽ വിശ്വസിച്ചുകൊണ്ട് ലോകത്തെമ്പാടു നിന്നും അനേകം പേരാണ് പണം നിക്ഷേപിച്ചത്. 1 ബില്യണിൽ അധികം അമേരിക്കൻ ഡോളറാണ് വിദേശ സ്ഥാപനങ്ങൾ ബൈജൂസിൽ നിക്ഷേപിച്ചത്.
പണം നിക്ഷേപിച്ചവരെല്ലാം കേസുമായി ഇപ്പോൾ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ബൈജൂസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് ഓപ്പോ എന്ന ചൈനീസ് മൊബൈൽ നിർമ്മാണ കമ്പനിയാണ്. ഓപ്പോ കമ്പനിക്ക് 13 കോടി രൂപ കൊടുക്കാനുണ്ടെന്നും byju raveendran എവിടെയാണെന്ന് ഒരു വിവരവുമില്ലെന്നും ഒരു കമ്മ്യൂണിക്കേഷനും മറുപടിയില്ലെന്നും ഫോണിൽ പോലും കിട്ടുന്നില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം തരണം എന്നും ആവശ്യപ്പെട്ടാണ് ഓപ്പോ ബാംഗ്ലൂരിലെ കമ്പനികാര്യ ട്രിബ്യൂണലിലെത്തിയത്. കമ്പനികാര്യ ട്രിബ്യൂണൽ ജൂലൈ മാസം 3-ാം തീയതി കേസ് പരിഗണിക്കുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ജൂലൈ 3 ബൈജൂസ് ഡേ ആയിരിക്കുമെന്ന്. അതായത് അനേകം കേസുകൾ ബൈജൂസിനെതിരെ ബാംഗ്ലൂരിലെ NCLTയിലുണ്ട്. ഇതെല്ലാം ജൂലൈ 3-ന് പരിഗണിക്കും. അതായത് ബാംഗ്ലൂരിലെ NCLT July 3-ന് ബൈജൂസ് കമ്പനിക്കെതിരെയുള്ള പരാതികൾ മാത്രമായിരിക്കും പരിഗണിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരാതി വിദേശത്തു നിന്നും ബൈജൂസിലേക്ക് നിക്ഷേപിച്ചവർ ഒരുമിച്ച് ചേർന്ന് നൽകിയിരിക്കുന്ന പരാതിയാണ്. അങ്ങനെ ബൈജൂസ് എടുത്തിരിക്കുന്ന ഇത്തരം ലോണുകളുടെ 85% വിദേശ കമ്പനികളിൽ നിന്നാണ്. 1.2 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഈ കമ്പനികൾക്ക് കൊടുക്കാനുള്ളത്. തിരിച്ചു കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ കൃത്യമായി ഉത്തരം പറയുകയോ വേണ്ടതുപോലെ കേസ് നടത്തുകയോ ചെയ്യുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. ഈ സാമ്പത്തിക ബാധ്യതകളേക്കാൾ ബൈജൂസിനെ അലട്ടുന്നത് കേന്ദ്ര സാമ്പത്തിക ഏജൻസികൾക്ക് കൊടുക്കാനുള്ള പണമാണ്. കോടിക്കണക്കിന് രൂപ ഇൻകം ടാക്സും GSTയും ഒക്കെ അടയ്ക്കാനുണ്ട്. പിരിച്ചുവിടപ്പെട്ടവരോ പിരിഞ്ഞു പോയവരോ ആയ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളും ശമ്പള കുടിശ്ശികയുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്ത് ബൈജൂസിനെതിരെ കേസുകൾ പെരുകി വരുന്നു. അമേരിക്കയിലെ ഡെലവേയിൽ ഇത്തരത്തിലൊരു കേസുണ്ട്. ആ കേസിൽ ബൈജു രവീന്ദ്രന്റെ സഹോദരൻ റിജു രവീന്ദ്രനെതിരെ കോടതിയലക്ഷ്യ കേസ് പോലും എടുത്തിട്ടുണ്ട്. അമേരിക്കയിൽ ലഭിച്ച $533 മില്യൺ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഒളിച്ചു കളിക്കുകയാണ് റിജു. ആ ഉത്തരം നൽകിയേ മതിയാവൂ എന്ന് കോടതി അന്ത്യശാസനം നൽകിയിട്ടും മിണ്ടാതിരുന്നു. അതുകൊണ്ട് കോടതി അലക്ഷ്യ കേസെടുത്തിരിക്കുന്നു. ബൈജുവും റിജുവും അടക്കമുള്ളവരുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് കുഴപ്പമുണ്ടാക്കുന്ന വിധിയായി മാറിയിരിക്കുന്നു ഡെലവേ കോടതിയിലേത്. ബാംഗ്ലൂർ NCLTയിൽ പരാതിയുമായി പോയ ഓപ്പോ പറഞ്ഞത് ബൈജുവിനെ കാണാനില്ല എന്നാണ്. byju raveendran ഇപ്പോൾ എവിടെയെന്ന് ആർക്കും അറിയില്ല. ദുബായിലും ഡൽഹിയിലും ബാംഗ്ലൂരുമായി ഓടി നടക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും ഇപ്പോൾ ബൈജുവിനെ തേടി EDയും നടക്കുന്നു. ED lookout circular ഇറക്കിക്കഴിഞ്ഞിരിക്കുന്നു. ബൈജുവിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, പല സാമ്പത്തിക ഇടപാടുകളുടെയും വിശദാംശങ്ങൾ എടുക്കേണ്ടതുണ്ട്. പക്ഷെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് EDയും പറയുന്നു. ചെറിയ വിട്ടുവീഴ്ചയൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചെയ്യുന്നെങ്കിലും പിടിച്ചു നിൽക്കാനോ മുമ്പോട്ട് പോകാനോ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബൈജൂസ്. ബൈജൂസിലെ ജീവനക്കാർക്ക് അവസരം കിട്ടുമ്പോൾ ചാടി രക്ഷപ്പെടുന്നു. തുടരുന്നവർക്ക് പലർക്കും ശമ്പളവും കിട്ടുന്നില്ല. ഏതാനും വർഷം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളായിരുന്ന, ലോകത്തെ തന്നെ അത്ഭുതമായിരുന്ന മലയാളിയായ ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യയും അനിയൻ റിജുവുമൊക്കെ പാപ്പർ ഹർജി കൊടുത്ത് ബാധ്യതകളിൽ നിന്നും ഒഴിയാൻ ശ്രമിക്കുന്നു.
എന്നാൽ ലോകമെമ്പാടും ബൈജുവിനെതിരെയുള്ള കേസുകൾ മുറുകുമ്പോൾ, ED അടക്കമുള്ളവരുടെ ലുക്കൌട്ട് സർക്കുലറുകൾ പുറത്തിറങ്ങുമ്പോൾ ഇനി അധികം പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല. ബൈജൂസിനെ രക്ഷിക്കാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയാത്ത സാഹചര്യമാണ് രൂപപ്പെടുന്നത്. ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾ സൂക്ഷ്മമായി വിനിയോഗിച്ചില്ലെങ്കിൽ ആർത്തിമൂത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ബൈജു രവീന്ദ്രന്റെയും ബൈജൂസിന്റെയും ജീവിതകഥ.